അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. നമുക്ക് സുഖവും സന്തോഷവും സമാധാനവും തരുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സുഖവും സന്തോഷവും സമാധാനവും തരുന്നതാകണം. പക്ഷേ പലപ്പോഴും നാം സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന മട്ടിൽ ജീവിക്കുന്നവരാണ്. നാം ഒന്ന് ഓർത്തു നോക്കിക്കേ, ഈ ലോകത്തിൽ നന്മ ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ചവരില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ഭൂമി ഇത്ര സുന്ദരമാകുമായിരുന്നു. മാരക രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, അധ്വാനം ലഘൂകരിക്കുന്ന യന്ത്രങ്ങൾ, സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം കുറയ്ക്കുന്ന വാഹനങ്ങൾ, വിവിധ വിനോദോപാധികൾ തുടങ്ങി ചെറുതും വലുതുമായ കണ്ടുപിടുത്തങ്ങളും കണ്ടെത്തലുകളും കൂടാതെ സാംസ്കാരികമായ ചിന്തകളും കലകളും സാമൂഹികമായ മാറ്റങ്ങളും ചേർന്നാണ് ഇന്നത്തെ മനുഷ്യജീവിതത്തെ കൂടുതൽ എളുപ്പവും ലളിതവും മനോഹരവുമാക്കിയത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ അനേകം മനുഷ്യായുസ്സുകളുടെ കഠിന പ്രയത്നങ്ങളുണ്ട്. ഒരിക്കലൊരു രാജാവ് വേഷപ്രച്ഛന്നനായി രാജവീഥിയിലൂടെ കടന്നു പോകുമ്പോൾ വൃദ്ധനായൊരു മനുഷ്യൻ പാതയോരത്ത് ഒരു മാവിൻ തൈ നടുന്നത് കണ്ട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഈ പ്രായത്തിൽ ഈ മാവിൻ തൈ ഇവിടെ നടുന്നത്? ഇത് വളർന്ന് ഇതിൻ്റെ ഫലം കഴിക്കാൻ താങ്കൾ കാണില്ലല്ലോ എന്ന്. അതിനു മറുപടിയായി ആ വൃദ്ധൻ പറഞ്ഞു, ഈ നാട്ടിൽ കാണുന്ന ഈ മരങ്ങളും ഫലവൃക്ഷങ്ങളുമൊക്കെ മറ്റാരോ നമുക്ക് വേണ്ടി നട്ടതാണ്. വരും തലമുറയ്ക്കായി എന്നെക്കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുന്നു. ഇതുതന്നെയാണ് നമ്മുടെ മുൻ തലമുറ നമുക്കായി ചെയ്തത്. പണ്ടത്തെ ഗുഹാമനുഷ്യനിൽ നിന്നും ആധുനിക മനുഷ്യനിലേക്കുള്ള പരിണാമം അനേക നൂറ്റാണ്ടുകളിലൂടെ സംഭവിച്ചതാണ്. അതിനെ കൂടുതൽ പ്രകാശമാനമാക്കുന്നത് മനുഷ്യത്വം എന്ന മാനുഷിക മൂല്യമാണ്. മനുഷ്യത്വം എന്ന ഗുണമാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. നന്മയും കരുണയും സ്നേഹവും സഹാനുഭൂതിയും സഹവർത്തിത്വവും തുടങ്ങിയ സദ്ഗുണങ്ങളാണ് മനുഷ്യത്വത്തിൻ്റെ അഥവാ മാനവികതയുടെ മുഖമുദ്ര. മാനവികത ഇല്ലാതെയാകുമ്പോഴാണ് തിന്മ ആധിപത്യം സ്ഥാപിക്കുന്നത്. മനുഷ്യത്വം ഇന്ന് പൊയ്പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനസാക്ഷി മരവിക്കുന്ന വാർത്തകൾ എല്ലാ ദിവസവും നേരിട്ടും മാധ്യമങ്ങളിലൂടെയും അറിയുമ്പോൾ നാം നേടിയ സാംസ്കാരികത, മാനവികതയെല്ലാം കൈമോശം വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിൻ്റെ അതിരുകളില്ലാതാകുന്ന ഈ കാലഘട്ടത്തിൽ യുദ്ധവും കലഹങ്ങളും മൂലം മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കുമ്പോൾ, നിസ്സാര കാരണങ്ങൾക്ക് ആത്മഹത്യകൾ ചെയ്യുമ്പോൾ, പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ, പ്രകൃതിയെ കവർന്നെടുക്കുമ്പോൾ, പരിസ്ഥിതിയെ നശിപ്പിക്കുമ്പോൾ, വീഴുന്നവരെ വീണ്ടും വീണ്ടും വീഴ്ത്തുമ്പോൾ, സഹായം ആവശ്യമുള്ളവർക്ക് നേരെ കണ്ണടയ്ക്കുമ്പോൾ, നിരാലംബരെയും നിസ്സഹായരെയും ചൂഷണം ചെയ്യുമ്പോൾ ഇല്ലാതെയാകുന്നത് മനുഷ്യൻ്റെ മനുഷ്യത്വമാണ്.
ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് നമ്മുടെ ആപ്തവാക്യം. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് അപരനിലേക്കും കണ്ണുകൾ തിരിക്കാം. സഹായം വേണ്ടവർക്ക് കൈത്താങ്ങാകാം. മാറ്റം നമ്മളിൽ നിന്നുണ്ടാകണം. മനുഷ്യനെ കരുതുന്ന, പ്രകൃതിയെ കരുതുന്ന, സഹജീവിയെ കരുതുന്ന നന്മയാകണം നാം. അപ്പോഴാണ് manushyan എന്ന വാക്കിന് പൂർണ്ണത കൈവരും. നന്ദി, നമസ്കാരം.